കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചക്കുപള്ളം ആറാം മൈലിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ഛത്തീസ്ഗഡിൽ മലയാളികളായ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് പ്രകടനം സംഘടിപ്പിച്ചത്.
മനുഷ്യക്കടത്ത് നടത്തിയതായും മതപരിവർത്തനം നടത്തിയതായും ആരോപിച്ചാണ് കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡിൽ മലയാളികളായ രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തത്. സംഭവത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയും കേസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുമാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. പ്രകടനത്തിന് ശേഷം നടന്ന പ്രതിഷേധ യോഗം കോൺഗ്രസ് പീരുമേട് ബ്ലോക്ക് പ്രസിഡന്റ് റോബിൻ കാരക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ആ, മറ്റ് ബി ജെ പി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം മറ്റ് മത മതത്തിൽപ്പെട്ട ആളുകളെ മാറ്റി നിർത്തിക്കൊണ്ട് നമ്മുടെ മതേതരത്വ മൂല്യങ്ങൾ ആ, കാത്തു സൂക്ഷിക്കുവാൻ കഴിയാതെ അതിന് ചൂഷണത്തിന് ഇരയാകുന്ന ഒട്ടേറെ ആളുകൾ, നമ്മുടെ രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും ചെന്ന് മിഷണറി പ്രവർത്തനങ്ങളും ഒക്കെ നടത്തുന്ന ആളുകളെ വഞ്ചനാപരമായിട്ടുള്ള നിലപാടുകളിലൂടെ ജയിലിലടയ്ക്കുന്ന സാഹചര്യം, അവരെ ആക്രമിക്കുന്ന സാഹചര്യം, കൊലപ്പെടുത്തുന്ന സാഹചര്യം ഒക്കെ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുകയാണ്. അതിനെതിരെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ശക്തമായ സമരവുമായി രംഗത്തേക്ക് വന്നിട്ടുള്ളത്.
മണ്ഡലം പ്രസിഡന്റ് വി വി മുരളി അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ്, കർഷക കോൺഗ്രസ്, I N T U C, ഇതര പോഷക സംഘടനകൾ എന്നിവയുടെ പ്രവർത്തകർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Anakkara.